മോണിറ്റർ എടുത്ത് ഞാൻ ഇങ്ങനെ ചെരിക്ക. ഇതെടുത്ത് ഞാൻ ഇങ്ങനെ ചെരിക്കാം. കമ്പ്യൂട്ടർ അങ്ങനെ എടുത്ത് ചെരിക്കാടാ മൈര. നിക്ക് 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 നിക്ക്. അവിടെ നിക്ക് നിക്ക്. അത് എൻ്റെ മിസ്റ്റേക്ക് അല്ല, അത് എൻ്റെ മിസ്റ്റേക്ക് അല്ല. തോറ്റ് ടിൽട്ടില്ല അതില്. Temple Run 1. Okay, ഒരു പ്രാവശ്യം നിർത്തടാ, നിർത്ത. അടാ നിർത്താനില്ല. അടാ ഓക്കെ, ഒരു പ്രാവശ്യം പൊട്ടിയാ നിർത്താം. ഓക്കെ, ഒറ്റ ചാൻസ്, ഒറ്റ ചാൻസ്, ഒറ്റ ചാൻസ്. ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം പൊട്ടിയാ ഞാൻ നിർത്തും. ഓക്കെ ഓക്കെ, ഇല്ല മുത്തേ, ഞാൻ നിർത്താണ്ട് പൊട്ടാണ്ട് കളിക്കും മുത്തേ. ഫോണിൽ എനിക്കിതാ ഇങ്ങനെ ഇങ്ങനെ ആക്കിയാൽ മതി. ഫോണിൽ ഞാൻ കിങ് ആണ്, ആ കാര്യം പറഞ്ഞില്ല. ഏത് ഗെയിം ആയിക്കോട്ടെ, ഞാൻ ഫോണിൽ ഞാൻ കിങ് ആണ്. പൊട്ടാണ്ട് കളിക്കും മുത്തേ. മിനിമം ഒരു 3-4 ലക്ഷം കോയിൻ ഞാൻ എടുക്കും. ഇതെന്ത് കൊണ്ടാ? ഓക്കെ, പോടാ പുണ്ടിച്ച്. ആ ഓക്കെ, റെഡി, 3 2. ഒന്ന് ആലോചിക്കട്ടെ. പണ്ടത്തെ കളിച്ച പണ്ട് ശരിയായ ഇതാടാ, ഞാൻ റെക്കോർഡ് ഇടലുണ്ട് ഇതിന്റെ. ഓക്കെ, നോക്കിയിട്ട് ആ അടുക്ക് വെള്ളം വരും, പിന്നെ ഒരു ട്രെയിൻ പോലത്തെ സാധനം വരും, പിന്നെ ഓക്കെ ഓക്കെ എല്ലാം പ്രോസസ്സായി പ്രോസസ്സായി. ഓക്കെ, 4 ലക്ഷം, 4 ലക്ഷം പോയിന്റ് അങ്ങനെ നോക്കും. അല്ല 3 ലക്ഷം minimum. Okay ready, okay ready ready ready. മോനെ കിങ് മോനെ, ഫോണിലെ കിങ് മോനെ. ഈസി ഈസി. അവിടെ നിക്ക്. അടുത്ത് ടിൽറ്റ് ചെറിയ സീനുണ്ട്. അവിടെ ഫോണ് ചെറിയ എന്തോ ഒരു സെൻസിറ്റിവിറ്റി കൂടുതലാണ്. ഇതിന്റെ ജൈറോ സെൻസി കൂടുതലാ. 7000. അടെ ഇത് ഞാൻ ഈസി ആയിട്ട് 3 ലക്ഷം ആക്കൂടാ. അത് നോക്കിക്കത്. എടാ നിക്ക്, ഞാൻ പൊട്ടിയിരുന്നീ, ഞാൻ പൊട്ടിയിരുന്നീ. ആദ്യം ഞാൻ പൊട്ടിയ നീ കളിച്ചോ, ഞാൻ പൊട്ടിയ നീ കളിച്ചോ. ആ എടാ ഇതെനക്ക് വേണമെങ്കിൽ ഈ ദിവസം മൊത്തം ഞാൻ ഇത് കളിക്കൂടാ, കാര്യം പറയാലാ. ഞാൻ ഇതിൽ കിങ്ങാണ്. എടാ പുണ്ടച്ചി മോനെ, പേടിപ്പിക്കല.
എടാ ഇത് സ്പീഡ് കൂടാൻ തുടങ്ങി കേട്ടാ. പറി. ഹപ്പ്, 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 ആ! വൂ! ആ! ആ! ഉമ്മ ഉമ്മ. ഹപ്പ്, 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 ഹപ്പ്. പോടാ കുണ്ണേ. ഉമ്പടാ മയിലേ. ഇത് നമ്മളില്ലേ ഈ സീന് കൊറേ വിട്ടതാ മോനെ, കേട്ടില്ല? ഏ, ഫാസ്റ്റ് റിഫ്ലക്സ്. ഡബ്ല്യു ഡബ്ല്യു എല്ലാരും ഡബ്ല്യു ഡബ്ല്യു അടിക്ക്. എടാ ചാറ്റ് നോക്കാൻ പറ്റില്ല, എനിക്കിപ്പോ ചാറ്റ് നോക്കാൻ പറ്റില്ല, എനിക്കിപ്പോ ചാറ്റ് നോക്കാൻ പറ്റില്ല. ചാറ്റ് നോക്കാൻ പറ്റില്ല, സോറി. ഇതെന്താ ഇത് മനസ്സിലാകുന്നില്ല, വഴി മനസ്സിലാകുന്നില്ല. എടാ ഞാൻ ഒന്നാമത്തെ കാര്യം പറയട്ടെ, റീസൺ പറയാതെ വിചാരിക്കരുത്. ഈ വഴി കണ്ട, എടാ ഈ വഴി കണ്ട, എടാ ആ വഴി നിങ്ങൾ കണ്ടില്ല. എടാ ഒന്നാമത് എന്റെ ഫോണിന് ബ്രൈറ്റ്നെസ് കുറവാ. ഇത് നോക്ക്, ഞാൻ മാറ്റ് സ്ക്രീൻ ഗാർഡ് ഒട്ടിച്ചത്. ഓക്കെ, ഞാൻ മാറ്റ് സ്ക്രീൻ ഗാർഡ് ഒട്ടിച്ചുള്ളത്. ബ്രൈറ്റ്നെസ് കുറവാണ്. അപ്പൊ ഇരുട്ടുള്ള സ്ഥലത്തെത്തി. അപ്പൊ നമുക്ക് നില ഏതാ ഇത് ഏതാന്ന് മനസ്സിലാവുന്നില്ല, സ്ഥലം ഏതാ കുഴി ഏതാന്ന് മനസ്സിലാവുന്നില്ല. ബ്ലാക്ക് കളറാ, അതാ. എടാ ഒരു ചാൻസും കൂടി തരോ? എടാ എടാ ഒന്നും കൂടി, ഒന്നും കൂടി, ഒന്നും കൂടി. Yes or no, yes or no, yes or no? എടാ ഒരു ചാൻസും കൂടി. Yes or no, yes or no, yes or no, yes or no? എടാ ഒറ്റ പ്രാവശ്യം, എടാ ഒറ്റ പ്രാവശ്യം കൂടി, എടാ ഒറ്റ പ്രാവശ്യം, ഒറ്റ പ്രാവശ്യം, ഒറ്റ പ്രാവശ്യം കൂടി. ഒറ്റ ഇനി പൊട്ടിയാ നീ കളിച്ചോ, ഇനി പൊട്ടിയാ നീ കളിച്ചോ. എടാ ഒറ്റ പ്രാവശ്യം കൂടി. No no yes yes no. എടാ നോ ആണല്ലോ കൂടുതൽ. യെസ് യെസ്, ആ okay, yes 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 ഇട്, യെസ് ഇട്, യെസ് ഇട്, യെസ് ഇട് കൂടുതൽ. യെസ് ആ കൂടുതൽ, യെസ് ആ കൂടുതൽ, യെസ് ആ കൂടുതൽ. അടുത്ത സൗണ്ട് ഇല്ല, ഒരു സൗണ്ട് ഇല്ല, സൗണ്ട് ഇല്ല, സൗണ്ട് ഇല്ല. ഇതെങ്ങനെ പോസ്? ആ ഓക്കെ. എടാ സായിപ്പടാ പുണ്ടച്ചി മോനെടാ, കളിച്ചോണ്ടിരിക്കാടാ. എടാ കളിച്ചോണ്ടിരിക്കുമ്പാടാ വിളിക്കുന്നത് മയിലേ.
തൊപ്പി.
എടാ പറ.
എടാ, വാ, കളിക്കാൻ വാ.
എടാ ഞാൻ ഒരു ഇന്റൻസ് കളിയാണുള്ളത്.
ആരാ കളി കളി? Okay okay okay.
എടാ ഞാൻ Temple Run കളിക്കാൻ.
ടെമ്പിളാണ്.
ആ എടാ എടാ ഒരു ചാൻസ് കൂടി എനക്കുള്ളൂ. ഇത് പൊട്ടിയ പിന്നെ എനിക്ക് കളിക്കാൻ പറ്റാതാ. എടാ വിളിക്കല്ലേ, വിളിക്കല്ലേ, ഞാൻ ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വിളിക്കാം. Okay Okay okay.
Okay okay okay, bye.
എടാ മയില്, പൊട്ടണം, എന്തോ ഭാഗ്യത്തിന് ഇപ്പൊ വിളിച്ചാട്ടാ. കുറച്ച് സമയം കഴിഞ്ഞിട്ട് വിളിച്ചില്ലെങ്കിൽ മൊത്തം സീനായിട്ടുണ്ടാവും. ഓക്കെ, റെഡി. കുറച്ച് സമയം കഴിഞ്ഞാൽ സ്പീഡ് കൂടിയിട്ടുണ്ടാവും. ഇപ്പൊ സ്പീഡ് കുറവുള്ളതുകൊണ്ട് സീനില്ല. ആടെ ഇത് last chance, last chance. Okay, ഇത് പൊട്ടിയ വേണ്ട, ഇത് പൊട്ടിയ നീ കളിച്ചോ. അല്ല, ഇത് പൊട്ടിയതിന് വേണ്ട. ഓക്കെ, അവിടെ ഒന്ന് നേരെ ഇരിക്കുക. ഇതില്ല. ആ കണ്ടോ, ഇത് ഇരുട്ട് മൂടിയ പുണ്ടച്ചിയാണ്. ഇടാ എടാ കുണ്ട, അന്റെ കണ്ണ് കാണുന്നില്ല.
Gokul P donated 40 രൂപ through Google Pay. നീ എന്താണ് ഇപ്പോ കുണ്ടൻ ലോക്ക് ആവുന്നത്?
എടാ കണ്ണ് കാണുന്നില്ല. എടാ ഒന്നാമത് ഇനി ഇരുട്ടാണ്, മനസ്സിലാ? ഇരുട്ട് മൂടി.